ആക്രമണത്തിൽ തകർന്ന കപ്പലിൽ നിന്ന് ഇന്ത്യൻ പൗരനുൾപ്പെടെ 21 ജീവനക്കാരെ ഇന്ത്യൻ നാവികസേന രക്ഷപ്പെടുത്തി. ചെങ്കടലിൽ ഏദൻ കടലിടുക്കിൽ വെച്ചാണ് ബാർബഡോസ് പതാകയുള്ള ചരക്ക് കപ്പലിന് നേർക്ക് ഹൂതി വിമതരുടെ മിസൈൽ ആക്രമണമുണ്ടായത്. 3 കപ്പൽ ജീവനക്കാർ തൽക്ഷണം മരിച്ചു. വിവരമറിഞ്ഞ ഉടൻ തന്നെ നാവികസേനയുടെ യുദ്ധക്കപ്പലായ INS രക്ഷാദൌത്യം ഏറ്റെടുക്കുകയും 21 ജീവനക്കാരെയും സുരക്ഷിതമായി കൊൽക്കത്തയിൽ എത്തിക്കുകയും ചെയ്തു. പരിക്കേറ്റ ജീവനക്കാർക്ക് കപ്പലിൽ വെച്ച് തന്നെ മെഡിക്കൽ സംഘം പ്രാഥമിക വൈദ്യസഹായം നൽകുകയും ചെയ്തു. ലൈബീരിയൻ ഉടമസ്ഥതയിലുള്ള ട്രൂ കോൺഫിഡൻസ് എന്ന കപ്പലിന് നേരെയാണ് ഹൂതി വിമതരുടെ ആക്രമണം നടന്നത്. ബാർബഡോസിനായാണ് കപ്പൽ സർവീസ് നടത്തുന്നത്. ആക്രമണത്തിൽ കപ്പലിന് തീപിടിച്ച് പൂർണ്ണമായും കത്തി നശിച്ചതായാണ് റിപ്പോർട്ടുകൾ.
Are you feeling cold? You want to have a cup of tea or something? Only water. Only water, yeah.
ബാർബഡോസിനായാണ് കപ്പൽ സർവീസ് നടത്തുന്നത്. ആക്രമണത്തിൽ കപ്പലിന് തീപിടിച്ച് പൂർണ്ണമായും കത്തി നശിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന അധിനിവേശത്തിൽ പാലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ചാണ് തങ്ങളുടെ ആക്രമണമെന്ന് ഹൂതി വിമതർ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone 8089021666, 7034191993.